പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വാ വിഷയങ്ങൾ, ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ മേൽ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലിക്കാരെന്ന രീതിയിലും മറ്റു മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും, കൂലിവേലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരുടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിൽ ആശ്രയിക്കുന്നവന് ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടമ്പകൾ കടന്നിട്ട് വേണം പല ഫയലുകളും ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും. അങ്ങനെ കടമ്പകൾ കടന്നു പോകാൻ അശക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ. ഇന്ന് നിന്നെ ഭയപ്പെടുത്തുകയും ആകുലപ്പെടുത്തുകയും വേഗലപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന വിഷയങ്ങൾ, വ്യക്തികൾ, വഴികൾ, സംരംഭങ്ങൾ, മീറ്റിങ്ങുകൾ, സമ്മേളനങ്ങൾ, മറുപടി പറയേണ്ട അവസ്ഥകൾ വന്നിരിക്കുന്ന വിഷയങ്ങൾ മേലെല്ലാം കർത്താവ് നിന്നെ സന്ധിക്കുകയും സമാധാനപ്പെടുത്തുകയും ചെയ്യട്ടെ. രോഗപീഠകൾ വലയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കും. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഞാൻ എന്താ ഈ മാതാവിൻ്റെ പുറകെ നടക്കണമെന്നറിയാമോ? ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ വേറെ ഒരു മനുഷ്യനില്ല. മാതാവിനെ തൊടണ സൂക്ഷിച്ച് തൊട്ടില്ലെങ്കിലുണ്ടല്ലോ. ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ നിങ്ങൾ ആവശ്യമില്ലാതെ മാതാവിനെ ഡിസ്കസ് ചെയ്ത് കേട്ടോ.
എന്താ കാര്യം? എനിക്കത് വളരെ കൃത്യമായിട്ട് പറയാനുള്ളതാണ്. കാര്യം ലോകത്ത് ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ വേറെ ആരുമില്ല. ക്രിസ്തുവാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ ഇതിനേക്കാൾ സൊഫിസ്റ്റിക്കേറ്റഡ് സോഫ്റ്റ്വെയർ കിട്ടാനില്ല. സിമ്പിളാണ്, അതേസമയം തന്നെ മീനിങ് ഫുള്ളാണ്, അതിനെ പ്രാക്ടിക്കലാണ്. കുരിശിൻ്റെ ചുവട് വരെ ഈ സംഭവം പോവും, തലകറങ്ങി വീഴാതെ പോവും. അറ്റ കൈക്ക് ഇതാ കർത്താവിൻ്റെ ദാസി, നീ എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിയെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ വീട്ടിൽ പോകത്തുള്ളൂ. ഇതൊരു വല്ലാത്ത സംഭവമാണ്. വിശ്വാസത്തെ അവയെ തളർത്താൻ ആദ്യം ചെയ്യണ മാതാവിനെ തൊടുകയുള്ളൂ. എന്താ കാര്യം? ആദ്യത്തെ ക്രിസ്ത്യാനിയാണ് അവർ, അവരാദ്യത്തെ ഡിസൈപ്പിളാണ്. അവരാണ് ലോകത്തിന് ക്രിസ്തീയ ജീവിതം എന്താണെന്ന് കാണിച്ചു കൊടുത്തത്. പൗലോസിനൊക്കെ പറ്റിയ അബദ്ധം എന്ന് പറയണത്, എന്തെങ്കിലും അബദ്ധം പയത് മാതാവിനെ കണ്ടുമുട്ടാൻ കഴിയാതിരുന്നത് തന്നെയാണ്. അതിൻ്റെ പേരിലേക്ക് അങ്ങേരുണ്ടാക്കിയ ഒരു ജീവിത രീതിയുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ മരിയൻ ലൈഫ് മിസ്സായിട്ടുണ്ട്. മരിയൻ എന്ന് പറയണത് ഈ ലോകത്തിന് ക്രിസ്തുവിനെ കൊടുത്ത ആളാണ്. ലോകത്തിന് ക്രിസ്തുവിനെ കൊടുത്ത ആളാണ്. ക്രിസ്തുവിനെ കൊടുക്കുക മാത്രമല്ല, രക്ഷയുടെ വഴികളിൽ കൂടെ നടന്ന ആളാണ്. രക്ഷയുടെ വഴികളിൽ കൂടെ നടന്ന ആളാണ്. ഇപ്പം നമ്മൾ സഹരക്ഷകെന്നും പറയണതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാര്യത്തിൽ അതല്ലല്ലോ. അത് ആദിമസഭ എന്താ അനുഭവിച്ചത്? പത്രോസ് പറയും, മറ്റൊരുവൻ രക്ഷയില്ല. കാര്യം രക്ഷയ്ക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടത് കർത്താവ് മാത്രമാണ്. ദൈവം അവൻ്റെ പേരിലാണ് പ്രസാദിച്ചത്, അവൻ്റെ നാമത്തിലാണ് കൃപ. അങ്ങനെ അപ്പൊ സർവകൃപാവരങ്ങളും രക്ഷകൻ മധ്യസ്ഥ ഈശോ തന്നെയാണ്, ഒരു പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ മാതാവിനെ തൊഴാന, മാതാവിനെ നിഴലിൽ നിർത്താൻ ആരും നോക്കരുത്. നോക്കിയ you will miss Jesus. നമുക്ക് ജീസസിനെ മിസ് ചെയ്യിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇരുട്ടിൻ്റെ ശക്തി എന്ന് ലോകത്ത് പ്രവർത്തിക്കുന്നതെന്ന് ഓർക്കണം നിങ്ങൾ. ലോകത്തിൻ്റെ ക്രിസ്തുവിനെ കൊടുക്കുമ്പോൾ മറ്റു നാല് പെണ്ണുങ്ങളെ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞത് ആര്? അമ്മ നിന്നുകൊണ്ട് നിന്നതല്ലേ. അമ്മ എന്നൊരു ഒരാള് ഈ വഴികളിലെല്ലാം നടന്ന് ദൈവഹിതം നിറവേറ്റി, ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ നിറവേറട്ടെ എന്ന് അവസാനം യേശുവിൻ്റെ തണുത്ത ശരീരം സ്വന്തം മടിയിൽ ഏറ്റുവാങ്ങിക്കുന്ന വരെ അമ്മ അപ്പാടെ വചനം വചനം ഒരു സെർവൻറ്റിനെ പോലെ സമർപ്പിച്ച ആളാണ്. അവരാണ് സ്വർഗാരോപിതരായി.
ക്രിസ്തുവിൻ്റെ ആദ്യ മധ്യസ്ഥം അമ്മ ഒരു സ്ഥലത്ത് കൊണ്ട് ഒപ്പിട്ടാൽ പിന്നെ ക്രിസ്തു ഈശോ ആ ഒപ്പിൻ്റെ പുറത്ത് ഓവർ ചെയ്യ റീറൈറ്റ് ചെയ്യത്തില്ല, ഓവർ റൈറ്റ് ചെയ്യത്തില്ല. അതാണ് കാനാ നമ്മൾ കാനാ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അതാണ് കൃപാസനത്തിൻ്റെ ലക്ഷോപലക്ഷം അനുദിന അനുഗ്രഹങ്ങൾ കാണുമ്പോൾ വിശ്വാസം ഒരിക്കലും തോന്നാത്തവൻ കിട്ടാത്തവനൊക്കെ എന്തുകൊണ്ടാണ് ക്രിസ്തുവിനെ തേടി ഇന്ന് കൃപാസനത്തിൽ വരണത്? അമ്മയെന്ന രണ്ടക്ഷരങ്ങളാണ്.
പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, അമ്മ തന്നെ പോയി എൻ്റെ വിസ അപ്രൂവ് ആക്കി തരണേന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. എനിക്ക് അച്ഛനെ കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്തു, എനിക്ക് കാശുരൂപം തന്നു. ഞാൻ ആ കാശുരൂപം എവിടെ പോയാലും എൻ്റെ കൂടെ കൊണ്ടുപോകും. ഞാനത് വെച്ച് എപ്പോഴും പ്രാർത്ഥിക്കും. അതിൻ്റെയൊക്കെ ഫലമായിട്ട് എൻ്റെ അമ്മ മാതാവ് എൻ്റെ വിസ അപ്രൂവ് ആക്കി തന്നു. ഇന്നലെ എൻ്റെ പാസ്പോർട്ട് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടി. ബുധനാഴ്ച ഞാൻ കാനഡയ്ക്ക് പോവാണ്. മാതാവ് എൻ്റെ കൂടെ വരും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പോകുന്നത്. രണ്ടാമതായിട്ട് എൻ്റെ ബ്രദറിന് ഓസ്ട്രേലിയയിൽ നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. മാതാവ് നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് എൻ്റെ പപ്പയ്ക്ക് പൂർണ്ണമായ രോഗസൗഖ്യം കൊടുത്ത മാതാവ് അനുഗ്രഹിച്ചു. എന്തെങ്കിലും വേദന പ്രയാസമൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ ഉടമ്പടി തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ പപ്പയ്ക്ക് പൂർണ്ണ രോഗസൗഖ്യം മാതാവ് കൊടുത്തു. അടുത്തത് എൻ്റെ ഹസ്ബൻഡിന് കാനഡയിൽ പാർട്ട് ടൈം ജോബ് കിട്ടാൻ വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി മാതാവ് നല്ലൊരു ജോലി കൊടുത്ത് എൻ്റെ ഹസ്ബൻഡിനെ അനുഗ്രഹിച്ചു. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അനുഗ്രഹങ്ങളാണ് എനിക്ക് മാതാവ് തന്നിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും സങ്കടം ഉണ്ടാകുമ്പോഴൊക്കെ ഞാൻ അപ്പം തന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും കൃപാസന മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ എപ്പോഴും കേൾക്കാറുണ്ട്. അപ്പം ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കും ഈ അൾത്താരെ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവ് അതെനിക്ക് സാധിച്ചു തന്നു. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മായിക്കും ഈശോപ്പായിക്കും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്, ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോകാറുണ്ടായിരുന്നു. അവിടെ അമ്മമാർക്കും അപ്പച്ചന്മാരും ഉണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, അവരെ കുളിപ്പിക്കും, റൂമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കും. ഞാനവിടെ ചെല്ലുമ്പം തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ രണ്ടാമതായിട്ട് എന്നെയും കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ എമൗണ്ട് ആണെങ്കിലും അത് ആവശ്യത്തിലിരിക്കുന്നവർക്ക് കൊടുത്ത് സഹായിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് ഫുഡുണ്ടാക്കി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു.
പിന്നെ ഇവിടുന്ന് കൃപാസന പത്രം മേടിച്ച് എല്ലാവർക്കും കൊടുക്കും. അതിലൂടെ എല്ലാവരും അമ്മ മാതാവിനെ അറിയണമെന്നും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ഞാൻ കൊടുത്തിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തത്. അപ്പം അമ്മ മാതാവും ഈശോപ്പായും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് മറിയമ്മ അജി എന്നാണ്. ഞാൻ കല്ലിശ്ശേരി ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. ആദ്യം എൻ്റെ സഹോദരിയുടെ ആക്സിഡൻറ്റിനായിട്ട് കാര്യം പറയാനാണ്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് എൻ്റെ സഹോദരിയും മകളും കൂടെ ഒരു സ്കൂട്ടറിൽ യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ എതിരെ വന്ന കാറ് ഇടിച്ചിട്ട് നോക്കാതെ പോലും ആ കാറ് വിട്ടുപോയി. പിന്നെ എൻ്റെ സഹോദരി അവിടെ റോഡിറമ്പിൽ തലയിടിച്ച് അവിടെ കിടക്കുകയായിരുന്നു. ഒടുവിൽ ആരോ എടുത്ത് കല്ല് കറിയച്ചാലിൽ തന്നെ ഒരു ഗ്രേസ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ ഞങ്ങളെ വിളിച്ച്, മോക്ക് വലുതായിട്ട് പരിക്ക് പറ്റിയില്ല, എങ്കിലും അവളിൽ നിന്ന് ഫോൺ നമ്പർ മേടിച്ച് ഞങ്ങളോട് പറഞ്ഞത് സീരിയസ് ആണ്, മരിച്ചു എന്ന രീതിയിലായിരുന്നു സംസാരം. ഒടുവിൽ അവിടുന്ന് അവിടെ അമ്മായിയമ്മ വിളിച്ചു പറഞ്ഞു, എന്തായാലും ശരി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ ചെങ്ങന്നൂർന്ന് സ്കൂട്ടറിൽ കോട്ട ഇവിടെ കറിയച്ചാലിലോട്ട് പോകാൻ പകുതിയായപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാൻ ഇവിടുന്ന് സ്കൂട്ടറിലിരുന്ന കൃപാസന മാതാവിനെ ഒരുപാട് വിളിച്ചാണ് അങ്ങ് വരെ ചെന്നത്. അങ്ങ് ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവൾ എഴുന്നേറ്റിരിക്കണം, എനിക്കത് കാണണമെന്ന് ഞാൻ കൃപാസന മാതാവിനെ വിളിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവ ഞാൻ കിടപ്പ് കണ്ട് ഞാൻ വലിയ വലിയ കരഞ്ഞപ്പോൾ അവൾ ചാടി എഴുന്നേറ്റിരുന്ന് അവൾ എന്നോട് പറഞ്ഞു, ഒന്നുമില്ല മോനെ, ഒന്നുമില്ല, നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. വീണ്ടും അവൾ കിടന്നു. ഒടുവിൽ അവിടെ എക്സ്റേയും സ്കാനും ഒക്കെ എടുക്കാൻ വളരെ താമസിച്ചു. അവിടെ കിടന്ന വഴിക്ക് അവിടെ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. ഒടുവിൽ അവരെ ഒന്നും കെയർ ചെയ്യാതെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് വൈകുന്ന വരെ അവിടെ കിടക്കുമായിരുന്നു. ഒടുവിൽ ഞങ്ങൾ സാഹിബിൻ്റെ ആശുപത്രി കൊണ്ടുപോയി. അവിടെ I C യുവിൽ നാല് ദിവസമൊക്കെ ബോധമില്ലാതെ കിടന്നു. കിടന്ന് ഞാൻ I C U കയറി കണ്ട് ഉടമ്പടി തൈലം അവിടെ നെറ്റിയിൽ പുരട്ടി ലോക്കറ്റും എല്ലാം വെച്ച് പ്രാർത്ഥിച്ചു. നാലാം ദിവസം മരിച്ചു എന്ന് കേട്ട അവളാണ്. ഒടുവിൽ പരിശോധിച്ച് നാല് ദിവസം കിടന്നു. അവിടുന്ന് നാല് ദിവസം പിന്നെ അവിടുന്ന് പെട്ടെന്ന് ബോധം വീണു, സംസാരിക്കുകയെല്ലാം ചെയ്തു. പിന്നെ പതുക്കെ പതുക്കെ റിക്കവറായി. ഒടുവിൽ നിസ്സാരം മരിച്ചു എന്ന് പറഞ്ഞതാണ്. റോഡിൽ കിടക്കുന്ന കണ്ട് ബ്ലഡെല്ലാം ഒഴുകുന്ന കണ്ട് തല പൊട്ടിപ്പോയി എന്നുള്ള രീതിയിലായിരുന്നു. മരിച്ചു, ഇനിയും കൊണ്ടുപോയിട്ട് രക്ഷയില്ല എന്ന് പറഞ്ഞ് ഇടയിൽ നിന്നാണ് അവളെ വീണ്ടും പുതിയ ജീവിതത്തിലേക്ക് വന്നു. മാതാവ് അവളെ, കൃപാസന മാതാവ് അവളെ രക്ഷിച്ചു. അവളെ ജസ്റ്റ് മുഖത്ത് മൂന്നാല് പൊട്ടൽ മാത്രമായിട്ട്, ചെറിയ പൊട്ടൽ മാത്രമായിട്ട് ദൈവം അവളെ വീണ്ടെടുത്തു. അവളെ നല്ലതായിട്ട് ദൈവം ഞങ്ങൾക്ക് തിരിച്ചു തന്നു, ആരോഗ്യത്തോടെ തന്നെ തിരിച്ചു തന്നു. പിന്നെ എൻ്റെ മകള് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് മാത്സ് അവൾക്ക് ഇച്ചിരി പ്രയാസമായിരുന്നു. അതുപോലെ ഫിസിക്സും ഇച്ചിരി പ്രയാസമായിരുന്നു. മാത്സ് നല്ല രീതിയിൽ അവൾക്ക് പ്രയാസമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത ലോക്കറ്റ് അവിടെ ഷർട്ടിൻ്റെ അകത്ത്, കോട്ടിൻ്റെ അകത്ത് ഷർട്ട് കുത്തിയിട്ട് ആരും കാണാത്ത രീതിയിൽ ഞാൻ കൊടുത്തു. പേനയിൽ ഉടമ്പടി തൈലം എല്ലാം പുരട്ടി കൊടുത്തു. അവിടുന്ന് അവൾ പരീക്ഷ എഴുതി. മാത്സ് അവൾ പറയുന്നത് ഒരെണ്ണം പോലും വിടാതെ അവൾ മുഴുവനായി എഴുതി എന്നാണ് പറഞ്ഞത്. ഫിസിക്സിന് ഇച്ചിരി പ്രയാസമായിരുന്നു. അമ്മേ എനിക്കറിയില്ല എന്താവുമെന്ന് പറഞ്ഞു. അവിടുന്ന് ദൈവം റിസൾട്ട് വന്നു, ഫുൾ എ പ്ലസ് കിട്ടി. ദൈവത്തിൻ്റെ കാരുണ്യം മാതാവിൻ്റെ അനുഗ്രഹം മാത്രമാണെന്ന് എനിക്കറിയാം. അത് ഫുൾ എ പ്ലസ് കിട്ടിയത് മാതാവിൻ്റെ. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഏറ്റിരുന്നു. ഇവളും ഇവിടെ കാര്യത്തിലും സാക്ഷ്യം പറയാമെന്ന് ഇവിടെ അമ്മായിമ്മ ഏറ്റിരുന്നു. യാത്ര ചെയ്യാൻ വയ്യാത്ത പ്രായാധിക്യമായതുകൊണ്ട് ഞങ്ങൾ ഞാൻ അത് ഏറ്റെടുത്തു സാക്ഷ്യം പറയുകയായിരുന്നു. പിന്നെ ചെറുതും വലുതുമായി ഇന്ന് രാവിലെ കൃപാസനത്തിലേക്ക് വരാൻ രാത്രിയിൽ എനിക്ക് ഭയങ്കര പനിയും കാര്യങ്ങളും, ഞാനിവിടെ എത്തുമെന്ന് പോലും വിചാരിച്ചതല്ല. എനിക്ക് ഭയങ്കര പനിയായിരുന്നു. ഞാൻ അവിടുന്ന് കൃപാസന മാതാവിനെ വിളിച്ചു പറഞ്ഞു, മാതാവേ ഞാൻ അവിടെ വരണമെങ്കിൽ എനിക്ക് ഈ പനിയൊന്നും കാണരുത്, ഞാൻ സാക്ഷ്യം പറയാൻ പോകുന്ന എനിക്ക് ഒരു കാരണവശാലും, ഇപ്പോൾ ഞാൻ നല്ല നോർമലായിട്ട് എനിക്ക് ഒരു പനിയില്ല. ഞാൻ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങിയ ആ നിമിഷം മുതൽ എനിക്കൊരു പനിയില്ല. നല്ല രീതിയിൽ മാതാവ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു. എനിക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ ഞാൻ ഇതുവരെയും മാതാവ് എന്നെ നടത്തി. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ജപമാല സ്വർഗസ്ഥനായ പിതാവേ എല്ലാം, ഞാൻ ഓർത്തഡോക്സുകാരിയാണ്, ജപമാല എനിക്കറിയില്ല, എങ്കിലും കൊന്ത പിടിച്ച് സ്വർഗസ്ഥനായ പിതാവേയും കൃപ നിറഞ്ഞ മറിയമേ സർവശക്തിയുള്ള പിതാവേയും ഒരുപാട് ചൊല്ലാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, വേദപുസ്തകം വായിക്കാറുണ്ട്. അച്ഛൻ്റെ പ്രസംഗങ്ങളെല്ലാം യൂട്യൂബിൽ ഒന്നും വിടാതെ എല്ലാം കാണാറുണ്ട്. എല്ലാ പ്രാർത്ഥനകളും കേൾക്കാറും കാണാറുമുണ്ട്. ഇതാണ് മാതാവ് എനിക്ക് തന്ന അനേകം നന്ദിയെ, മാതാവിനെ ഓർത്ത് നന്ദി പറയുന്നു. എനിക്ക് ചെയ്ത വൻ കൃപകളെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ ഈശോയ്ക്കും എൻ്റെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ വീണ്ടും അനുവദിച്ച എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം കോടി നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ രോ ആദ്യമേ ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി ചെയ്തത്. എൻ്റെ പേര് ശോഭന, കോട്ടയം കൊഴുവനാലിൽ നിന്നും വരുന്നു.
ഞാനവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഏഴ് ഏഴാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ സാ ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം എൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. എനിക്ക് എൻഡോമെട്രിയത്തിലെ ക്യാൻസറായിരുന്നു. ആ ക്യാൻസറിനോട് ഞാൻ സൗഖ്യപ്പെട്ടിരിക്കുകയാണ്. ആർ സി സിയിലായിരുന്നു എൻ്റെ ചികിത്സയും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഞാൻ മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതി എനിക്ക് റേഡിയേഷനുള്ള അനുവാദം ഉണ്ടായി. അപ്പോൾ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛാ, എനിക്കിന്ന പോലെയാണ്, എനിക്ക് ബ്ലീഡിങ് ഉണ്ട്, എനിക്ക് ഭയങ്കര വിഷമമാണ് എന്നൊക്കെ ഞാൻ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, സൈത്ത് പൂശി. അച്ഛൻ പറഞ്ഞു, മകളുടെ കണ്ണീരിന് വിലയുണ്ടാകും എന്ന് പറഞ്ഞ് എന്നെ വിട്ടു. ഞാൻ ആർ സി സി ചെന്നു. ആർ സി സി ചെന്ന് എൻ്റെ ഡോക്ടർ അശ്വിൻ ഡോക്ടറാണ്. അശ്വിൻ ഡോക്ടർ എന്നെ വിളിച്ച് പറഞ്ഞു, നാൽപ്പത് റേഡിയേഷൻ വേണം. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഭർത്താവും ഉണ്ട്. നാൽപ്പത് റേഡിയേഷൻ വേണം, അതിൻ്റെ കൂടെ ബ്രാക്കിതെറാപ്പി എന്നൊരു റേഡിയേഷനും ഉണ്ട്. അപ്പോൾ ഇതെന്താണെന്നോ എങ്ങനെയാണെന്നോ ഈ റേഡിയേഷനൊക്കെ എന്താണെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ. ഇതിൻ്റെ അനുഭവം എന്താണെന്നോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ പത്രം എൻ്റെ കയ്യിൽ തന്നു, സമ്മതപത്രം ഒപ്പിട്ട് കൊടുക്കണം റേഡിയേഷൻ നടത്തണമെങ്കിൽ. അപ്പോൾ ഞാൻ ആ റേഡിയേഷൻ പേപ്പർ വാങ്ങി വെളിയിൽ പോയിരുന്ന് പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാതാവിനോട് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഉപ്പെടുത്തിട്ടുണ്ടായിരുന്നു, തൈലം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ധൈര്യം തരണേ മാതാവേ, ഏതവസ്ഥയിലായിരുന്നാലും എന്നെ കരയിക്കരുത്, വേദനിപ്പിക്കരുത് എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കൂ. എനിക്ക് ഈ റേഡിയേഷൻ സഹിക്കുവാനുള്ള ശക്തിയും ആ മെഷീനിൽ കയറി കിടക്കുവാനുള്ള അനുവാദവും എനിക്ക് തരണം മാതാവേ. ഞാൻ എങ്കിൽ മാത്രമേ ഞാൻ ഇതിനകത്ത് ഒപ്പിട്ട് കൊടുക്കുകയുള്ളൂ എന്ന് ഞാൻ മാതാവിനോട് കർശനമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആ കസേരയിലിരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കുറേ സമയം ഇരുന്ന് കഴിഞ്ഞപ്പോൾ മാതാവ്, ഞാൻ എന്താ ഇതിന് ചെയ്യേണ്ടേ, ഒപ്പിട്ട് കൊടുക്കണോ മാതാവേ വീണ്ടും ഞാൻ പറഞ്ഞു ചോദിച്ചു. മാതാവ് പറഞ്ഞു, മോള് ധൈര്യമായിട്ട് ഒപ്പിട്ട് കൊടുത്തോളൂ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട്, ഞാൻ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ആ വചനം എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ ഉടനെ ഇതിൽ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ ഞാനിത് ഒപ്പിട്ടു, നമുക്കിനി കൊടുക്കാം, ഡോക്ടറിൻ്റെ കൊടുക്കാമെന്ന് പറഞ്ഞു കൊടുത്തു.
കൊടുത്ത് എന്നോട് പറഞ്ഞു, രണ്ട് മെയ് ഇരുപത്തി ഒൻപതാം തീയതി ഇവിടെ വരണം, ഇവിടെ വന്ന് അഡ്മിറ്റ് ആകണം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ മെയ് ഇരുപത്തൊമ്പതാം തീയതി ചെന്നു. എനിക്ക് അവിടെ അഡ്മിറ്റായി. രാവിലെ റേഡിയേഷന് കയറാൻ സമയമായി. എനിക്ക് ഭയങ്കര വിഷമം, ഇതെന്താ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ഞാൻ എൻ്റെ ഡോക്ടറിന് വേണ്ടി എൻ്റെ മാതാവ് ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് അവിടെ ഞാൻ ചെന്നപ്പോൾ എൻ്റെ മാതാവായിട്ട് സിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെഷീനിൽ കയറുന്നില്ല. അപ്പോൾ എന്താ കയറാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഡോക്ടർ വരണം, ഡോക്ടർ വന്നാലേ ഞാൻ മെഷീനിൽ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇല്ല, ഡോക്ടർ ഇപ്പോൾ വരും, മോള് കയറി കിടന്നോളൂ, കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ കയറി കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ എന്താന്ന് മെഷീൻ നീങ്ങുന്നില്ല. മെഷീൻ നീങ്ങുന്നില്ലാതെ വന്നപ്പോൾ ഞാൻ മാതാ ഇപ്പം എൻ്റെ ഡോക്ടർ എൻ്റെ മാതാവായിട്ട് എൻ്റെ അരികെ വന്നെങ്കിൽ എന്ന് ഞാനപ്പോൾ ആശിച്ചു. അപ്പോൾ ഉടനെ സിസ്റ്റർ പറഞ്ഞു, ശോഭന പറഞ്ഞതുപോലെ സംഭവിക്കുന്നു, ഇവിടെ ഡോക്ടർ വരും, ഡോക്ടർ വന്നു കഴിഞ്ഞാൽ മെഷീൻ നീങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം മെഷീൻ വന്ന ഡോക്ടർ എന്തോ ചെയ്തു, മെഷീൻ നീങ്ങി അങ്ങകത്ത് കയറി. അങ്ങനെ റേഡിയേഷൻ ആദ്യത്തെ കഴിഞ്ഞു. എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. പക്ഷേ ഇരുപത്തി അഞ്ചാമത്തെ റേഡിയേഷൻ വന്നപ്പം ഇരുപത്തിയഞ്ച് റേഡിയേഷൻ കഴിഞ്ഞപ്പോഴും എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് യാതൊരു പ്രശ്നം, എനിക്ക് ധൈര്യം തന്നു, എനിക്കൊരു വിഷമവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇരുപത്തിയഞ്ചാമത്തെ റേഡിയേഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സകല പ്രശ്നങ്ങളായി. മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവ് എന്നെ വേദന എടുപ്പിക്കരുത്, ഈ നാൽപ്പത് റേഡിയേഷനും എൻ്റെ ശരീരത്തിൽ കയറുമ്പോൾ എനിക്കൊന്നും അറിയാൻ സംഭവിക്കരുത്, എനിക്കൊന്നും സംഭവിക്കരുത്, ഞാൻ അമ്മയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ റേഡിയേഷന് കഴിഞ്ഞ് ഇരുപത്തി ഒൻപത് റേഡിയേഷൻ കഴിഞ്ഞു. ഇരുപത്തി ഒമ്പതാമത്തെ റേഡിയേഷനിൽ ചില യൂറിൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ യൂറിൻ പോകാതെ വന്ന് പോകാതെയുള്ള ഒരു സാഹചര്യമായി. എനിക്ക് ബാത്റൂമിൽ കയറിയാൽ എനിക്ക് പറ്റുന്നില്ല. ഞാൻ രാത്രി മുഴുവൻ ഇരുന്ന് കരഞ്ഞു, കൊന്ത ചൊല്ലി. എന്നും അഞ്ചരയ്ക്ക് ഞാൻ ആശുപത്രി കിടക്കയിലിരുന്ന് കൊന്ത ചൊല്ലും. കൊന്ത ചൊല്ലുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് എല്ലാവരും ഇരുന്നു എൻ്റെ ഒപ്പം കൊന്ത ചൊല്ലാൻ കൂടും. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതവേ എൻ്റെ ഇരു സൈഡിലും കിടക്കുന്ന പേഷ്യൻറ്റിനെ അമ്മയുടെ മുമ്പിൽ ഞാൻ സമർപ്പിച്ചുകൊണ്ട് അവർക്ക് സൗഖ്യം കൊടുക്കണമേ എന്ന് ഞാൻ വേണ്ടി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ ഇത് എനിക്ക് പിന്നെ വേദനയൊന്നും എടുത്തിട്ടില്ല.
ഇരുപ നാൽപ്പത് റേഡിയേഷൻ എന്ന് പറഞ്ഞത് എനിക്ക് ഇരുപത്തൊമ്പത് റേഡിയേഷനും കൂടെ നിർത്തേണ്ടി വന്നു. പിന്നെ ഒരു നാല് ബ്രാക്കറ്റ് തെറാപ്പി ഉണ്ടായിരുന്നു. അതെൻ്റെ ഇത് യൂട്രസിൻ്റെ ഉള്ളിലൂടെയായിരുന്നു. അത് ബോധം കെടുത്തണമായിരുന്നു. ബോധം കെടുത്തി. അപ്പോൾ അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ കൊന്തയും ഉപ്പും തൈലും എല്ലാം പുരട്ടി, കട്ടിയായിട്ട് തൈലം നെറ്റിയിൽ പുരട്ടിക്കൊണ്ട് കൊന്ത കൈ പിടിച്ച് കാശ് രൂപം കൈ പിടിച്ച് ഞാൻ ഓപ്പറേഷൻ തിയേ ഇതിൻ്റെ തിയേറ്ററിലേക്ക് പോകുമ്പോൾ അവർ പറഞ്ഞ് ഈ കൊന്തയൊന്നും കൈ പിടിക്കാൻ പറ്റത്തില്ല, അത് കാരണം അത് വെളിയിൽ കൊണ്ട് കൊടുത്തിട്ട് വാന്ന്. അപ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമം, അമ്മ എൻ്റെ കൂടെ ഇല്ലല്ലോ, അമ്മ കയ്യിലുള്ളൊരു ആശ്വാസമായിരുന്നു. കൊന്ത എൻ്റെ കയ്യിൽ നിന്ന് മാറിപ്പോയപ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്ററെ എൻ്റെ അമ്മ എൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല മോളെ, ഇവിടെ കിടന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു.